കഴിഞ്ഞ നാലാഴ്ചക്കാലമായി സമരം നടത്തിവരുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി ബിജെപി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനത്തിൽ റാലിയും പൊതുപരിപാടിയും സംഘടിപ്പിച്ചു. പൊതുപരിപാടി ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
കഴിഞ്ഞ നാലാഴ്ചക്കാലമായി സമരം നടത്തിവരുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി ബിജെപി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനത്തിൽ റാലിയും പൊതുപരിപാടിയും നടത്തി. കാസർഗോഡ് കറന്തക്കാട് ബിജെപി ടൗൺ ഓഫീസ് പരിസരത്ത് നിന്നുമായിരുന്നു റാലി ആരംഭിച്ചത്. റാലി എയർലൈൻസ് റോഡ് വഴി പഴയ ബസ് സ്റ്റാൻഡ് വഴി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുപരിപാടി നടന്നു. ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു മാലാഖയെ പോലെ ഓടിയെത്തി അവരെയെല്ലാം പരിചരിക്കുന്ന ഒരു ജനവിഭാഗമാണ് ആശാവർക്കർമാർ എന്ന് പറയുന്ന ഒരു വിഭാഗം. അവർ സർക്കാർ ജീവനക്കാരെ പോലെ അവരെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല. അവർക്ക് അവരുടെ വരുമാനത്തിന് യാതൊരു ഉറപ്പുമില്ല. അവരുടെ ഭാവിക്കൊരു ഉറപ്പുമില്ല. ആ ആശാവർക്കർമാരുടെ കുട്ടികൾ, മറ്റുള്ളവരുടെ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ഈ ആശാവർക്കർമാർക്ക് സ്വന്തം കുട്ടികളുടെ ഭാവി കരുപ്പിടിപ്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അങ്ങേയറ്റം പ്രശ്നങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ജീവിതത്തെയാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്. അവർക്ക് വാസ്തവത്തിൽ അവരുടെ വരുമാനം ഉറപ്പിക്കുക, വരുമാനം ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള വരുമാനം വേണ്ടേ സുഹൃത്തുക്കളെ? ഒരു ദിവസം 332 രൂപ, ഒരു മാസം 7000 രൂപ കിട്ടിയാൽ എങ്ങനെയാണ് ഒരു കുടുംബം പോറ്റാൻ സാധിക്കുക?
ബിജെപിയുടെ മറ്റ് പ്രമുഖ നേതാക്കളും സംസാരിച്ചു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.